സ്കൗട്ട് ഷോയും ദാറുൽ ഖുർആൻ ഹയർ സെക്കൻഡറി മദ്രസയിലെ പിഞ്ചോമനകൾ വർണ്ണശലഭങ്ങൾ തീർത്തുകൊണ്ട് പൂക്കളമൊരുക്കിക്കൊണ്ട് ഇതാ ആവേശകരമായ ഫ്ലവർ ഷോ ഈ വേദിയിലേക്ക് കടന്നു വരുന്നു. പ്രിയപ്പെട്ടവരെ, ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. താളച്ചുവടുകൾക്ക് ചുവടുകൾ നൽകി scout show, Duldul scout show ഈ വേദിയിലേക്ക് എത്തിച്ചേരുന്നു. മധുരമൂറും തേനിശലുകൾക്ക് താളപ്പകർച്ച നൽകുന്ന ആവേശകരമായ ദഫ് ഷോ ഈ വേദിയിലേക്ക് കടന്നു വരുന്നു. പ്രിയപ്പെട്ടവരെ, ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഒരായിരം പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. ഒരു മാസം നീണ്ട കഠിന പ്രയത്നത്തിന്റെ താളപ്പകർച്ചയുമായി ഒരല്പസമയം പിന്നിടുമ്പോൾ ഈ മീലാദാഘോഷത്തിന്റെ ആഘോഷം കൊടുമുടി കൊള്ളുന്ന ഈ വേദിയിൽ പ്രൗഢഗംഭീരമായി ജനനിബിഡമായി സൂർ ദാറുൽ ഖുർആൻ ഹയർ സെക്കൻഡറി മദ്രസ വിദ്യാർത്ഥികളുടെ ദഫ് ഷോ ഒരല്പസമയം മുമ്പ് ഇവിടെ ആരംഭിക്കുന്നു. ആദ്യമായി വേദിയിൽ പിഞ്ചോമന മക്കൾ അണിനിരക്കുന്ന ഫ്ലവർ ഷോ.